നമസ്കാരം. ആകാശ കാഴ്ചകൾ നമ്മളെല്ലാവർക്കും ഇഷ്ടമുള്ള ഒന്നാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ എത്ര തന്നെ വളർന്നാലും ആകാശ കാഴ്ചകൾക്ക് നമ്മളെല്ലാവരും ജിജ്ഞാസയോടെ കാത്തു നിൽക്കുക തന്നെ ചെയ്യും. അങ്ങനെയുള്ള ഒരു ആകാശ വിസ്മയമാണ് ഇന്നു മുതൽ 3 ദിവസം നമുക്ക് കാണാൻ കഴിയുക. അങ്ങനെയുള്ള ഒരു പ്രതിഭാസമാണ് സൂപ്പർ മൂൺ ബ്ലൂ മൂൺ സംഗമം എന്ന് പറയുന്നത്. ഇന്ത്യൻ സമയം രാത്രി 11:56-നാണ് സൂപ്പർ മൂൺ ബ്ലൂ മൂൺ നമുക്ക് കാണാനാവുക. ഓഗസ്റ്റ് 20 പുലർച്ചെ വരെയാണ് ഇത് നീണ്ടു നിൽക്കുന്നത്. വായു മലിനീകരണം കുറവുള്ള തെളിഞ്ഞ അന്തരീക്ഷത്തിലാണ് ഇവയെ നമുക്ക് കാണാനാവുക. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാമെങ്കിലും ടെലസ്കോപ്പോ ബൈനോക്കുലറോ ഉപയോഗിച്ചാൽ കാഴ്ചയ്ക്ക് കുറച്ചുകൂടി വ്യക്തതയുണ്ടാവും. 4 പൂർണ്ണചന്ദ്രന്മാരുള്ള ഒരു കാലയളവിലെ മൂന്നാമത്തെ പൂർണ്ണചന്ദ്രനാണ് ബ്ലൂ മൂൺ എന്ന് പറയപ്പെടുന്നത്. ഇത്തവണത്തെ പ്രത്യേകത എന്തെന്നാൽ ഇവ രണ്ട് പ്രതിഭാസങ്ങളും ഒരുമിച്ച് വരുന്നു എന്നതാണ്. പതിറ്റാണ്ടുകൾക്ക് ഇടയിൽ വല്ലപ്പോഴും വരുന്ന അപൂർവ സംഗമം കൂടിയാണിത്. അതുകൊണ്ട് തന്നെയാണ് സൂപ്പർ മൂൺ ബ്ലൂ മൂണിനായി എല്ലാവരും കാത്തിരിക്കുന്നത്. ചന്ദ്രനെ ഭൂമിയിൽ നിന്ന് ഏറ്റവും വലിപ്പത്തിലും തെളിമയുള്ളതായും കാണാൻ കഴിയും എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. ഇന്ത്യയിൽ ഇന്ന് സാധാരണ ചന്ദ്രപ്രകാശമുള്ള രാത്രിയേക്കാൾ 30% കൂടുതൽ പ്രകാശം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വർഷം 3 സൂപ്പർ മൂണുകൾ കൂടി കാണാനാവുമെന്നാണ് നാസ പറയുന്നത്. ഹാർവെസ്റ്റ് മൂൺ സെപ്റ്റംബർ 17-നും ഹണ്ടേഴ്സ് മൂൺ ഒക്ടോബർ 17-നും ബീവർ മൂൺ നവംബർ 15-നുമാണ് കാണാൻ കഴിയുന്നത്. 2027-ലാണ് അടുത്ത സീസണിലെ ബ്ലൂ മൂൺ നമുക്ക് ദൃശ്യമാകുന്നത്. ചില സന്ദർഭങ്ങളിൽ നീല നിറത്തിൽ കാണപ്പെട്ടിട്ടുണ്ട് എന്നതൊഴിച്ചാൽ ബ്ലൂ മൂണിന് നീല നിറവുമായി ഒരു ബന്ധവുമില്ല. വായുവിലെ ചെറിയ കണികകൾക്കൊപ്പം പുകയും പൊടിയും പ്രകാശത്തിന്റെ ചുവന്ന തരംഗങ്ങളും ചേരുമ്പോഴാണ് ചന്ദ്രൻ നീല നിറമായി മാറുന്നത്. അപൂർവമായിട്ടാണ് സൂപ്പർ മൂണും ബ്ലൂ മൂണും ഒരുമിച്ച് ദൃശ്യമാകുന്നത്. 10 മുതൽ 20 വർഷത്തിനിടയിലാണ് ഇങ്ങനെ സംഭവിക്കുക. 2037 ജനുവരിയിലായിരിക്കും അടുത്ത സൂപ്പർ മൂൺ ബ്ലൂ മൂൺ നമുക്ക് കാണാനാവുന്നത്. 1979-ൽ ജ്യോതിശാസ്ത്രജ്ഞനായ റിച്ചാർഡ് നോളാണ് സൂപ്പർ മൂൺ എന്ന് പേര് നൽകുന്നത്. അന്ന് ചന്ദ്രൻ ഭൂമിയുടെ 90% അടുത്തെത്തിയിരുന്നു. 1528-ലാണ് ആദ്യ ബ്ലൂ മൂൺ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാസത്തിലെ രണ്ടാം പൗർണമിയെ ബ്ലൂ മൂൺ എന്ന് വിളിക്കാൻ തുടങ്ങിയത് 1940-ലായിരുന്നു. വിവിധ സ്ഥലങ്ങളിൽ ബ്ലൂ മൂൺ ദൃശ്യമാകുന്ന സമയത്തിനും വ്യത്യാസങ്ങളുണ്ട്. ഓഗസ്റ്റ് 19-ന് ഉച്ചയ്ക്ക് 2:26-ന് വടക്കേ അമേരിക്കയിലും ഓഗസ്റ്റ് 20-ന് രാവിലെ ഓസ്ട്രേലിയയിലും ഈ പ്രതിഭാസം കാണാനാകും. ഓഗസ്റ്റ് 18 വൈകുന്നേരം മുതൽ 19 രാത്രി വരെയും ഓഗസ്റ്റ് 20-ന് അതിരാവിലെ വരെയുമാണ് യൂറോപ്പിലും ഈ പ്രതിഭാസം ദൃശ്യമാകുന്നത്. ആഫ്രിക്കയിൽ ഓഗസ്റ്റ് 18-ന് വൈകുന്നേരം രാത്രി മുതൽ 19-ന് രാത്രി വരെയും ഓഗസ്റ്റ് 20-ന് അതിരാവിലെ വരെയുമാണ് ഇത് ദൃശ്യമാകുക. ഇന്ത്യയിൽ ഓഗസ്റ്റ് 19 രാത്രി മുതൽ ഓഗസ്റ്റ് 20 രാവിലെ വരെയാണ് ഈ പ്രതിഭാസം നമുക്ക് കാണാനാവുക.